ഈശോയോട് രാവിലെ സമയത്ത് ദൈവത്തിനുമാ നിങ്ങളുടെ മുൻപിൽ നിൽപ്പാൻ കർത്താവ് എന്നെ ബലപ്പെടുത്തി ഓർത്ത് കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. ദൈവം നമ്മുടെ സങ്കേതവും ബലവും കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണ. ഹല്ലേലൂയ. ഹൃദയം നുറുങ്ങിയവർക്ക് അവൻ സമീപസ്ഥൻ, മനസ്സ് കയറുന്നവരെ അവൻ രക്ഷിക്കും ദൈവമായി. രാവിലെ സമയത്ത് ഹൃദയ നുറുക്കത്തോടെ വേദനയോടെ ജീവിതത്തിൽ ഇനി എനിക്ക് മുൻപോട്ട് പോകാൻ കഴിയത്തില്ലെന്ന് ആരെങ്കിലും ഭാരപ്പെടുന്നുണ്ടെങ്കിൽ രാവിലെ സമയത്ത് ഈ തിരുവചനത്തിന്റെ മുൻപിൽ നമ്മളെ ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. ദൈവജനമേ, കുശവന് കളിമണ്ണുണ്ടാക്കിയ പാത്രം അവൻ്റെ കയ്യിൽ ചീത്തയായി പോയി. എന്നാൽ തന്നെ മനയുന്നവനോട് നീ എന്തിനാണ് എന്നെ ഉണ്ടാക്കുന്നത് ചോദിപ്പാൻ അവന് കഴിയത്തില്ല. ഹല്ലേലൂയ. അതിനെ മറ്റൊരു പാത്രമാക്കി തീർക്കാൻ കളിമണ്ണുണ്ടാക്കിയ പാത്രം ചീത്തയായി പോയപ്പോൾ നല്ല നിലത്ത് വെച്ച് കളിമണ്ണ് ഒരുക്കി നന്നായി കുഴച്ച് ചക്രത്തിന്മേൽ വെച്ച് ചീത്തയായി പോയതിനെ മനോഹരമായൊരു പാത്രമാക്കി കുശവന് മാറ്റാൻ കഴിയും. ഒരിക്കലും ഒരു കുശവൻ പരാജയപ്പെടത്തില്ല, കുശവന് പരാജയം സംഭവിക്കത്തില്ല. എന്നാൽ കുശവൻ കൊള്ളത്തില്ലെന്ന് പറഞ്ഞ് ഒരിക്കലും അതിനെ വലിച്ചെറിയത്തില്ല, വേണ്ടാന്നും പറഞ്ഞ് അതിനെ വലിച്ചെറിയത്തില്ല. വീണ്ടും മനോഹരമായ ഒരു പാത്രമാക്കി ഉണ്ടാക്കാൻ കുശവനെ കൊണ്ട് കഴിയും. കുശവന് അവിടുത്തെ തൻ കുശവൻ തന്നെ പണിയും, തീച്ചൂളയിലൂടെ കടത്തിവിടും. എന്തിനാണെന്നറിയാമോ? അത് മഹത്വമുള്ള ശ്രേഷ്ഠമായ ഒരു പാത്രമാക്കി മാറ്റാൻ. അതാണ് കുശവൻ. ഞാൻ കളിമണ്ണാവുന്നു, അവിടുത്തെ ഹിതത്തിനായി എന്നെ ഒന്ന് സമർപ്പിക്കാമോ? ഇന്ന് രാവിലെ സമയത്ത് ദൈവപാദപീഠത്തിൽ നമ്മളെ ഒന്ന് സമർപ്പിക്കുവാൻ കഴിയുമോ? ലൂക്കോസിന് ശേഷം പതിനഞ്ചാം അധ്യായത്തില് നാം അവിടെ ഒരു മുടിയനായ പുത്രനെ കുറിച്ച് നാം വായിക്കുന്നു. സുബോധം വിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ ഒരു മകനെ കുറിച്ച് പറയുന്നു. അപ്പന്റെ വീട്ടിൽ, അപ്പന്റെ തണലില് ആ സ്നേഹത്തിൽ വസിക്കുമ്പോൾ ആ വില പലപ്പോഴും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയത്തില്ല. പുറമേ ഉള്ളത് കണ്ട് അവിടെ സ്നേഹമുണ്ടെന്ന് കരുതി അപ്പനെ എതിർത്ത് ഇറങ്ങിപ്പോകും. അവിടെയാണ് സന്തോഷമെന്നും അവിടെയാണ് സമാധാനമെന്നും അവിടെയാണ് ജീവിതത്തിന്റെ സന്തോഷം കിട്ടുന്ന എന്തെല്ലാം ഉണ്ടെന്നും പറഞ്ഞ് അപ്പനെ എതിർത്ത് ഇറങ്ങിപ്പോകും. ഇറങ്ങിച്ചെന്ന് കുറച്ച് നാൾ സന്തോഷവും കുറച്ച് നാൾ സമാധാനവും കിട്ടും. അത് കഴിയുമ്പോൾ ദുഃഖത്തിലേക്കും നിരാശയിലേക്കും, സന്തോഷം നഷ്ടപ്പെട്ട് സമാധാനം നഷ്ടപ്പെട്ട് ജീവിതത്തിൽ എന്തിനൊക്കെയോ നമ്മൾ ഇറങ്ങി ഓടി അതെല്ലാം നമ്മളെ നിരാശയിലേക്കാക്കുമ്പോൾ ഇന്ന് പകൽക്കാലം തിരിച്ചു വന്നാലും നമ്മളെ സ്വീകരിക്കുന്ന, രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്ന ഒരു കർത്താവുണ്ട്. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം സുബോധം വന്നപ്പോൾ അവന് മനസ്സിലായി, അവൻ ചാടി എഴുന്നേറ്റു. അവൻ ചിന്തിക്കുക, ഞാൻ എവിടെയാ കിടക്കുന്നേ, ഞാനിപ്പോൾ പന്നികളുടെ ഇടയിലാണല്ലോ കിടക്കുന്നേന്ന് സുബോധം വന്നപ്പോൾ അവൻ ചാടി എഴുന്നേറ്റ് തിരിച്ചു വന്നാൽ ഇരു കൈ നീട്ടി നമ്മെ മാറോട് ചേർക്കുന്ന ഒരു അപ്പനുണ്ട്. മടങ്ങി വരവ് നമ്മുടെ ജീവിതത്തിൽ അത് വിജയത്തിലേക്കുള്ളതാ. ഹല്ലേലൂയ.
ഇന്ന് പകൽക്കാലം അങ്ങനെയെങ്കിൽ ദൈവത്തിന്റെ വഴി, ദൈവത്തിന്റെ വഴിയിൽ നടക്കാൻ വിളിച്ച ദൈവത്തിന്റെ ജനം രൂത്തിന്റെ പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്. ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞതിനാൽ കൈവന്ന ഒരനുഗ്രഹം നമ്മൾ അവിടെ വായിക്കുന്നു. തോറ്റുപോയ ഒരു കുടുംബമാണ് എലിമലേക്കിന്റെ കുടുംബം. വിശ്വാസം തള്ളിപ്പറഞ്ഞു, ദൈവിക വഴി വിട്ടു, ഒരു നിരാശയുടെ വക്കില്. എന്നാൽ ആ കുടുംബം മടങ്ങി വരിക. ഒരിടത്തുമില്ലാത്തൊരു മടങ്ങി വരും. എന്തിനാണെന്നോ അവൾക്കറിയാം, കർത്താവ് കരുതും, കർത്താവ് പോറ്റും. എന്നാൽ എൻ്റെ ജീവിതം ഇങ്ങനെയാകാൻ കാരണം അവളൊന്ന് തിരിഞ്ഞു നോക്കി. അവൾക്ക് മനസ്സിലായി, തൽക്കാല സന്തോഷത്തിന് വേണ്ടി ബേത്ലഹേമിനെ ഞാൻ മറന്നു. ഹല്ലേലൂയ. അപ്പത്തിന്റെ ഭവനത്തെ ഞാൻ മറന്നു. എൻ്റെ പരാജയത്തിന്റെ കാരണം മറ്റൊരു വ്യക്തിയല്ല, എൻ്റെ പരാജയത്തിന്റെ കാരണം ഞാൻ തന്നെയാണെന്ന് അവൾക്ക് മനസ്സിലായി. പലപ്പോഴും നമ്മളും ഇങ്ങനെയല്ലേ, നേട്ടങ്ങൾക്ക് വേണ്ടിയോ ലാഭങ്ങൾക്ക് വേണ്ടിയോ നമ്മുടെ നിത്യതയെ നമ്മൾ പലപ്പോഴും മറക്കാറുണ്ട്. ഹല്ലേലൂയ. ഞാൻ നിൽക്കേണ്ട സ്ഥലം എവിടെയാണ്? മോവാബല്ലേ? ഞാൻ എന്തിന് ബേത്ലഹേമിനെ മറന്നു? എൻ്റെ കുടുംബ തകർച്ചയ്ക്ക് കാരണം ഞാനാണെന്ന് പലപ്പോഴും നമ്മളൊന്ന് സമ്മതിച്ചു കൊടുക്കാൻ കഴിയുമോ? ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ദൈവം വിളിച്ചത് ദൈവവഴി നടക്കാനാ. ദൈവജനം ദൈവത്തിന്റെ വഴിയിൽ നിന്ന് അക അകന്ന് അകലാനല്ല ദൈവം വിളിച്ചത്. ദൈവത്തിന്റെ വഴി നടക്കാനാ, ദൈവിക അനുഗ്രഹം പ്രാപിക്കാനാ, ദൈവിക നന്മ പ്രാപിപ്പാനാ. ദൈവിക വഴി വിട്ട് നമ്മൾ ഇടത്തോട്ടോ വലത്തോട്ടോ പോകാതെ വഴി ഇതാവുന്നു, ഇതിലെ നടക്കുക എന്നുള്ള ശബ്ദം പലപ്പോഴും കർത്താവ് നമ്മളെ കേൾപ്പിക്കും. ദൈവവഴിയിൽ കൂടെ നടന്നിട്ട് ദൈവമായിട്ട് തിരിച്ചു പോയാലും നമ്മളെ സ്നേഹത്തോടെ നമ്മൾ പോയിട്ട് തിരിച്ച് തിരിച്ച് നമ്മളെ വിളിച്ച് ചേർക്കുന്ന ഒരു നല്ലൊരു സ്വർഗത്തിലെ അപ്പൻ നമുക്കുണ്ട്. ഹല്ലേലൂയ. എന്ന് പകൽക്കാലം മടങ്ങി വരുവാൻ തയ്യാറാണെങ്കിൽ ദൈവത്തിന്റെ വലിയൊരു അനുഗ്രഹം നമുക്ക് പ്രാപിപ്പാൻ കഴിയും. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം മടങ്ങി വന്ന ദൈവിക കൃപകളെ പ്രാപിപ്പാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. Okay, God bless you.